വാർത്തയിലേക്ക്. തക്കതായ കാരണങ്ങളില്ലാതെ യോഗങ്ങൾക്ക് പങ്കെടുക്കാത്ത ഭാരവാഹികളെ ഒഴിവാക്കുമെന്ന് ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ എ തങ്കപ്പൻ. പുതുശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളുടെ സ്ഥാനമേറ്റെടുക്കൽ ചടങ്ങും സ്വീകരണ സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭാരവാഹികൾക്ക് അച്ചടക്കം വേണമെന്നും വാർഡ് തലത്തിൽ സംഘടനാ പ്രവർത്തനം ഊർജിതമാക്കണമെന്നും DCC president A Thankappan പറഞ്ഞു. പാലക്കാട് ജില്ലയിൽ കൊയ്ത്താരംഭിച്ചിട്ടും നെല്ലെടുക്കാനുള്ള കാര്യത്തിൽ സംസ്ഥാന സർക്കാർ മെല്ലെപ്പോക്ക് നയമാണ് സ്വീകരിക്കുന്നത്. മുൻവർഷങ്ങളിലേതുപോലെ കർഷകരുടെ നെല്ല് കൃഷിയിടത്തിൽ നിന്നും സംഭരിക്കണമെന്നും നെല്ലിന്റെ താങ്ങുവില 35 രൂപയാക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും എ തങ്കപ്പൻ കൂട്ടിച്ചേർത്തു.
അപ്പൊ ഒന്ന്, നമ്മൾ ഓരോ പഞ്ചായത്തിലും അതാത് വാർഡുകളിൽ കമ്മിറ്റി ഉണ്ടാക്കുകയും അവിടെ നിന്ന് അഭിപ്രായം സ്വരൂപിക്കുകയും അവിടെ നിന്ന് ആളുകളെ ഉണ്ടാക്കുകയും അവിടെ ഇവിടെ അവിടെ അങ്ങനെ തരികയില്ല. ദയവ് ചെയ്താൽ 100% ജയം അവിടെ കിട്ടും. അപ്പൊ ആ വാർഡ് വാർഡ് പ്രവർത്തകരുടെ വികാരത്തിനനുസരിച്ച് തന്നെയാണ്. അല്ല, അവിടെ ആര് വന്നാലും ഞാൻ കൊടുക്കില്ല, പേടിക്കണ്ട, അത് നടക്കില്ല. അപ്പൊ നമ്മളൊരു കണ്ടീഷൻ വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു കാര്യം, നമ്മുടെ മുന്നിലുള്ള വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സജ്ജമാക്കാനാണ് നമ്മൾ ബ്ലോക്കിന്റെ കമ്മിറ്റികൾ മുഴുവൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ ബ്ലോക്കിൽ നമുക്കറിയാം, നിങ്ങൾ അന്ന് നോക്കണ്ട, അവർ ഇവരെ വലിപ്പം നോക്കണ്ട, എല്ലാവരും അങ്ങനെ തന്നെ. നമ്മൾ കാറ്റഗറി വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ 47 അസംബ്ലി മത്സരിച്ചാണ്, എനിക്ക് കിട്ടിയോ? ഞാൻ എന്നാ DC president. അതിന് മുമ്പ് എത്ര ആളുകൾ പോയല്ലോ, എന്താ എനിക്ക് തന്നില്ല? ഞാനായി കാറ്റഗറി അങ്ങനെ എനിക്കല്ലേ തരണ്ടേ? 47 വയസ്സായതിനു മുമ്പ് ഞാൻ DC president ആവണം, ഞാൻ MLA ആവണം, MP ആവണം, എന്ത് തന്നില്ല?
യോഗത്തിൽ പുതുശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ അധ്യക്ഷനായി. DCC general secretary S K Ananthakrishnan മുഖ്യപ്രഭാഷണം നടത്തി. INTUC ജില്ലാ സെക്രട്ടറി എം നടരാജൻ, എലപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രേവതി ബാബു, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ ശ്രീകുമാർ, മണ്ഡലം പ്രസിഡന്റുമാരായ ഷൈജു സത്യൻ, ഭാസ്കരൻ, പാലാഴി ഉദയകുമാർ, ഡി രമേശ്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എച്ച് സലീന തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.